ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഞാനിപ്പോൾ ഇങ്ങനെ വേഗം വീഡിയോ ചെയ്യുന്നതിന് കാരണം ഞാൻ ആദ്യം വയനാട് ജില്ലയ്ക്ക് അവധിയാണ് എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഗൈസ്, ഇപ്പോൾ കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചു. അതായത് ഇപ്പോൾ രണ്ടാമതായിട്ട് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് പുറമെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വയനാട് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. അപ്പോൾ ഗൈസ്, ഇവിടെയെല്ലാം നല്ല ശക്തമായ മഴയാണ്. അപ്പോൾ ഗൈസ്, വടക്കൻ ജില്ലയിൽ നല്ല യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, എന്തായാലും വരും മണിക്കൂറുകളിൽ ഇവിടെയും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാം നോട്ടിഫിക്കേഷൻസ് നിങ്ങളുടെ ഫോണിൽ അപ്പോഴപ്പോൾ ലഭിക്കുന്നതിനായി നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും മറക്കാതിരിക്കുക. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ സ്ഥലത്ത് ഇപ്പോൾ അവധി നൽകാനുള്ള മഴയുണ്ടോ എന്നും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സുരക്ഷിതരായിരിക്കുക. നന്ദി.